എന്റെ കുഞ്ഞിന് നല്ല ഒന്നാന്തരമായിട്ട് എഴുതാനും വായിക്കാനും അറിയാം ഇംഗ്ലീഷ്.
അയ്യോ അറിയാം അറിയാം. അരുണസ് പ്രകാശ് എന്നുള്ള പേര് അരുണാചൽ പ്രദേശ് എന്ന് എഴുതിയവനാണ് നിന്റെ മോൻ.
അത് നിങ്ങൾക്ക് വായിക്കാൻ അറിയാത്തത് കൊണ്ടാ.
ഏ.
അങ്കനവാടി പഠിക്കുന്ന കാലം മുതൽ ഓരോ നോട്ടും ഞാനാ അവനെ പഠിപ്പിക്കുന്നത്.
ഉവ്വ, ഉവ്വ.
സ്കൂളിൽ ചെല്ലുന്ന കാലത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞാണോ അവനെ ആ സ്കൂളിൽ ചേർക്കണ്ട, നമുക്ക് ചി ബി എച്ചിക്ക് വിടാമെന്ന്.
എന്തോന്ന്?
ചി ബി എച്ചിക്ക് എന്താ കേട്ടിട്ടില്ലയോ?
അപ്പൊ അരുണാചൽ പ്രദേശ് വലിയ കുഴപ്പമില്ല കേട്ടോ. എന്തിയടി ആ ബീഫ്?
ബീഫോ?
ആ, അവനെ പോത്തെന്ന് വിളിച്ച് ഞാൻ മടുത്ത്.
അങ്ങനൊന്നും എന്റെ കുഞ്ഞിനെ വിളിക്കരുത്.
ഏ.
അവസാന സമയത്ത് അവനെ നമുക്ക് കാണത്തുള്ളൂ.
അവൻ നമ്മുടെ ക്ലൈമാക്സ് കാണാൻ നിൽക്കുവാന്നോടി അവൻ. ഏ?
അതല്ലെന്ന്, അവസാന സമയത്ത് നമ്മളെ അവനെ നോക്കാൻ കാണത്തുള്ളൂ.
ഏ? എടി നല്ല സമയത്ത് നോക്കാത്ത അവൻ എങ്ങനെ അടി അവസാന സമയത്ത് നോക്കുന്നേ? രാവിലെ ഇറങ്ങി കാണുമല്ലോ കുന്തവും കോപ്പും കൊണ്ട്.
നാളെ അളിയനും പെങ്ങളും ഒക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞ അവരുടെ മുമ്പിൽ അങ്ങാണോ എന്റെ ഈ കുഞ്ഞിനെ താറ്റിയാലുണ്ടല്ലോ.
ചേക്കുവാ. എടി ഞാൻ അവനെ വഴക്ക് പറയും, അത് നന്നാവാൻ വേണ്ടിയാണ്. മറ്റുള്ള റൂമിൽ വെച്ച് അവനെ കെട്ടിത്താക്കത്തൊന്നുമില്ല ഞാൻ കേട്ടോ.
ആ, ഇല്ല ഇല്ല.
ഉം. ആ, ഞാനേ ഒന്ന് നടു നോക്കട്ടെ.
ഓ, നോക്കാനത് നടുവാന്നോ അതോ കൊടയാണോ?